Holy Grace Academy, making a difference.
L D F തെരഞ്ഞെടുപ്പ് മുനിസിപ്പൽ കമ്മിറ്റി ഓഫീസ് ഓക്കെ ഹാളിന് സമീപം advocate V R Sunilkumar M L A ഉദ്ഘാടനം ചെയ്തു. കെ ആർ ജൈത്രൻ അധ്യക്ഷത വഹിച്ചു. T A Mushtaq Ali, K S Kaisab, P P Subhash, P B Khais, T P Prabhesh, Ashraf Saban, C K Ramanathan എന്നിവർ പ്രസംഗിച്ചു. തിങ്കളാഴ്ച രാവിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കും. ചൊവ്വാഴ്ച നോമിനേഷൻ നൽകുമെന്ന് നേതാക്കൾ അറിയിച്ചു.
തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ നാൽപ്പത്തി അഞ്ച് വർഷക്കാലം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ് ഈ കൊടുങ്ങല്ലൂർ നഗരസഭ ഭരിച്ചിട്ടുള്ളത്. തുടർന്നും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഭരിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവും ആർക്കും വേണ്ട. കേരളത്തിലെ ഒമ്പതര വർഷക്കാലം പിന്നിടുന്ന ശ്രീ പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിലുള്ള വികസനപരവും അതുപോലെ തന്നെ ക്ഷേമപരവുമായിട്ടുള്ള പ്രവർത്തനങ്ങൾ ഈ അഞ്ച് വർഷക്കാലം പൂർത്തീകരിച്ചുകൊണ്ട് ഈ കൊടുങ്ങല്ലൂർ നഗരസഭയിൽ ശ്രീമതി ആ, സഖാവ് ഗീതേച്ചിയുടെയും സഖാവ് ഷിനിജയുടെയും നേതൃത്വത്തിലുള്ള ഭരണസമിതി ഈ അഞ്ച് വർഷക്കാലം ഈ കൊടുങ്ങല്ലൂർ നഗരസഭയിൽ നടത്തിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങളും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ അധികാരത്തിലേറ്റുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവും വേണ്ട.